Malappuram civil സ്റ്റേഷനിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പുതിയ ജില്ലാ ഓഫീസ് കെട്ടിട ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃ കാര്യ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. ഇന്ത്യക്കാകെ മാതൃകയാണ് സംസ്ഥാനത്തിന്റെ പൊതുവിതരണ സമ്പ്രദായമെന്നും റേഷൻ കടകളുടെ ആധുനികവൽക്കരണത്തിന് സർക്കാർ വിവിധങ്ങളായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രി പറഞ്ഞു.
ഇന്നത്തെ ആധുനിക യുഗത്തിൽ കിട്ടാവുന്ന എല്ലാ സേവനവും ഗ്രാമപ്രദേശത്തിലെ ജനങ്ങൾക്ക് ആ കടയിൽ നിന്ന് ലഭിക്കണമെന്നാണ് ഗവൺമെന്റ് കാണുന്നത്. ഇന്ന് എല്ലാ സേവനത്തിനും എവിടെ പോകുന്നത്? അക്ഷയ കേന്ദ്രത്തിലല്ലേ? എന്തുകൊണ്ട് നമ്മുടെ കൺമുന്നിലുള്ള ഗ്രാമപ്രദേശത്ത്, നാട്ടിൻപുറത്ത് ആ റേഷൻ കടയിൽ ആ സേവനം നൽകിക്കൂടാ? കേരളത്തിന്റെ പൊതുമേഖലാ ഉൽപ്പന്നങ്ങൾ അവിടെ നിന്ന് ലഭ്യമാക്കിക്കൂടാ? കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായ ഗ്യാസ് സിലിണ്ടർ എന്തുകൊണ്ട് അവിടെ നിന്ന് ലഭ്യമാക്കിക്കൂടാ? ഇങ്ങനെ കേരളത്തിന്റെ MSME ഉൽപ്പന്നങ്ങളും പൊതുമേഖലാ ഉൽപ്പന്നങ്ങളും അടക്കം ലഭിക്കുന്ന ഒരു മിനി സൂപ്പർ മാർക്കറ്റായി, മിനി സേവന സൗകര്യമുള്ള CSC ആയി നമ്മുടെ റേഷൻ ഷോപ്പിനെ മാറ്റിയെടുക്കാനുള്ള വലിയ പരിശ്രമമാണ് ഗവൺമെന്റ് ആലോചിക്കുന്നത്.
രാജ്യത്ത് തന്നെ 100% ആധാറുമായി ബന്ധിപ്പിച്ച പൊതുവിതരണ സമ്പ്രദായം കേരളത്തിലേത് മാത്രമാണ്. റേഷൻ കടകൾ വഴി ഗ്രാമീണ മേഖലകളിൽ ഉൾപ്പെടെ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യം. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും MSMകളുടെയും ഉൽപ്പന്നങ്ങളും പാചകവാതകം ഉൾപ്പെടെ റേഷൻ കടകളിൽ ലഭ്യമാവണം. മിനി കോമൺ സർവീസ് സെന്ററായി ഇവ മാറണം. ഈ ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പിന്റെ ഭാഗമായി സംസ്ഥാനത്തെ കെ സ്റ്റോറുകളുടെ എണ്ണം 1000 കവിഞ്ഞതായി മന്ത്രി പറഞ്ഞു. വിശപ്പ് രഹിത കേരളം യാഥാർത്ഥ്യമാക്കുന്നതിന് വലിയ നടപടികളാണ് സർക്കാർ കൈക്കൊണ്ടത്. ഈ ഓണത്തിന് പൊതുവിതരണ ഔട്ട്ലെറ്റുകളിൽ എല്ലാ അവശ്യ വസ്തുക്കളും എത്തിച്ചിട്ടുണ്ട്. നീല, വെള്ള കാർഡുടമകൾക്ക് റേഷൻ കടകൾ വഴി 10 കിലോ അരി കുറഞ്ഞ നിരക്കിൽ നൽകും. സ്കൂൾ കുട്ടികൾക്ക് 5 കിലോ അരി നൽകും. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം വകുപ്പിൽ താലൂക്ക് സപ്ലൈ ഓഫീസ് മുതൽ മന്ത്രി ഓഫീസ് വരെ ലഭ്യമായ അപേക്ഷകളിൽ 99.78% തീർപ്പാക്കുവാൻ കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു. 4,80,006 പുതിയ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. 43,051 കാർഡുകൾ മഞ്ഞ കാർഡുകളാക്കി മാറ്റി നൽകി. അതിദരിദ്രരായി കണ്ടെത്തിയ 7,000-ത്തോളം കുടുംബങ്ങളോ വ്യക്തികളോ പുതിയ റേഷൻ കാർഡ് ലഭിച്ചവരിൽ ഉൾപ്പെടുമെന്നും മന്ത്രി അറിയിച്ചു. ചടങ്ങിൽ പി ഉബൈദുള്ള MLA അധ്യക്ഷനായി. malappuram നഗരസഭാ chairman Mujeeb Kaderi, ward councillor Sharif PK, rationing controller K Ajith Kumar, ജില്ലാ സപ്ലൈ ഓഫീസർ CA Vinod Kumar, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ EN Mohandas, P Muhammad Ali, KP Ramanathan, Unni Raja, PH Faisal, വ്യാപാരി സംഘടനാ നേതാക്കളായ കാടാമ്പുഴ മൂസ, M മണി, M Ummer, Kabir Ambalath, VK Sasidharan തുടങ്ങിയവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.